ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾക്ക് രണ്ടാമത്തെ നോമ്പല്ലേ, അത് ചെറുതായിട്ടൊരു വീഡിയോസ് എടുക്കണം. വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളെ മൂത്താപ്പ മരിച്ചിട്ട് അങ്ങനെ അപ്പോൾ ചെറുതായിട്ടൊരു വീഡിയോ എടുക്കണം. അതിന് ഞങ്ങൾ റവ വെള്ളത്തിലിട്ടിട്ട് അഞ്ച് മിനിറ്റ് വെക്കുക. അത് കുതിർന്ന ശേഷം നമുക്ക് ബ്രെഡ് അതിൽ മുക്കി പൊരിച്ചെടുക്കാം. ഇതെന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിന് അതിലേക്ക് കറിവേപ്പില, ചിക്കൻ, വലിയ ഉള്ളി ഇട്ട് നമുക്കത് മിക്സിയിലിട്ട് ചതച്ചെടുക്കാം. നമുക്ക് ഞാൻ ചതച്ച ശേഷം നമുക്കിനി അത് റവ വെള്ളത്തിലിട്ടിട്ടില്ലേ, അത് അതിലേക്ക് നമുക്ക് ഇട്ടെടുക്കാം. അല്ലെങ്കിൽ ലേശം ഉപ്പിടണിട്ടില്ലേ, ഉപ്പിടാൻ പറയാൻ മറന്നിരിക്കുന്നു. അതിലേക്ക് ഉപ്പിട്ട് ഇതിൽ നമുക്ക് മുക്കിയിട്ട്, അല്ല മുക്കിയിട്ടല്ല, ബ്രെഡിൽ ഇതാക്കിയിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. നമുക്ക് നമുക്കത് ബ്രെഡിൽ ഇതാക്കി നമുക്കിതാ ചൂടാക്കിയ എണ്ണയിലേക്ക് നമുക്കിട്ടെടുക്കാം. എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? വീഡിയോസ് എല്ലാവരും ഫുള്ളായി കാണാൻ ആരും മറക്കരുത്.
ഭയങ്കര ചൂടാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ ചൂടുണ്ടോ? നിങ്ങൾക്കൊക്കെ ഈ ചൂട് സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ബ്രെഡ് പൊരിക്കലിരിക്കുന്നു. മസാലകൾ ബ്രെഡിൽ ഇതാക്കിയിട്ട് പൊരിച്ചു.
ഇതിന് എന്താണ്?
അങ്ങനെ നോമ്പറക്കാണ്. എന്താ നാരങ്ങളുണ്ട്, ഗ്ലാസ്സിലാക്കിയിരിക്കുന്നു. എന്താ കുട്ടികൾ അടിപൊളി. കുട്ടികൾക്ക് അടിപൊളിയായിരുന്നു. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു. അവനെ എത്ര നോമ്പാ നോറ്റി വെച്ചാൽ പത്ത് നോമ്പെന്ന് പറയുന്നത്. ഇത് നോമ്പറക്കുന്ന വെള്ളം പച്ചവെള്ളമാണ് നോമ്പറക്കാൻ. ഇതാ ബ്രെഡ് പൊരിച്ചത്. ഇതാ പൈനാപ്പിൾ ജ്യൂസ് അടിച്ച്, വത്തക്ക, നൂൽപുട്ടിരുന്ന് ചായക്കടി. അങ്ങനെ വത്തക്ക എനിക്ക് അടിപൊളി അറിയണേ. അങ്ങനെ കറി നൂൽപുട്ടാണ്. പിന്നെ ആരും മറക്കണ്ട, വീഡിയോസ് എല്ലാവരും ഫുള്ളായി കാണുക. രാത്രിയാണ് ഞാൻ എഡിറ്റ് ചെയ്യണേ. അങ്ങനെ രാത്രി ഇതാ കുട്ടികൾ പോകാൻ നിൽക്കുകയാണ്.
കുട്ടികൾ തമ്മിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. കുട്ടികൾ റോഡിൽ കൂടെ വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട് കുട്ടികൾ. പിന്നെ എന്താ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ രാത്രി ഫുഡ് കഴിക്കണം. എന്താ പോയി ചിക്കൻ കറിയാണ്. ദോശ നൂൽപുട്ടുണ്ടാക്കിയ കറിയാണ് ചോറിനുള്ളത്. അപ്പോൾ ചിക്കൻ കറിയാണ്. ചിക്കൻ കറി കൂട്ടി ചോറുണ്ണാൻ. ഞാൻ മടക്കണം. ഞാൻ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.